കുട്ടികളുടെ ഇടയിലെ അക്രമവാസന ഇപ്പോൾ വളരെയധികം ചർച്ചാ വിഷയമായിരിക്കുന്ന കാര്യമാണ്. കുട്ടികൾ ഈ വയലൻസിലേക്കും അല്ലെങ്കിൽ ഈ ക്രൂരമായ അക്രമങ്ങളിലേക്കും ഒക്കെ പോകുന്നതിന് മുമ്പ് ഒരുപാട് കാര്യങ്ങൾ, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യുന്നതിന് മുമ്പ് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പേരൻസ് എന്നുള്ള നിലയിൽ അറിഞ്ഞിരിക്കാനുണ്ട്. കുട്ടികളെ വളർത്തുന്നതിനെക്കുറിച്ചും അല്ലെങ്കിൽ അവർ വളർന്നു വരുമ്പോൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടുന്നത് എന്നുള്ളതിനെക്കുറിച്ചുമൊക്കെ. ഈ പറയുന്ന എല്ലാ സാഹചര്യങ്ങളിലും കുട്ടികൾ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടാണോ കുട്ടികൾ ഇത്രയും അക്രമവാസന ഉണ്ടാവുന്നത് എന്നൊക്കെ ചോദിച്ചാൽ ഇതിനൊന്നും ഒരു ഒറ്റ ഉത്തരമൊന്നുമില്ല. ഏതൊരു വ്യക്തിയുടെയും വ്യക്തിത്വം രൂപീകരിക്കുന്നതും അവരുടെ ആറ്റിറ്റ്യൂഡ് ഫോം ചെയ്യുന്നതും ഒരു കാര്യത്തിനോട് എങ്ങനെ പ്രതികരിക്കണം എന്നൊക്കെ ഓരോ വ്യക്തികളും തീരുമാനിക്കുന്നത് അവർ വളർന്നു വന്ന സാഹചര്യത്തിൽ ഉണ്ടായിരുന്ന എല്ലാ എൻകൗണ്ടേഴ്സിൻ്റെയും ഒരു ആകത്തുകയാണ്. അല്ലാതെ ഒരു ഫാക്ടർ മാത്രമല്ല. അവൻ ഇടപഴകുന്ന സൊസൈറ്റി, അവൻ കാണുന്ന സിനിമകൾ, അവൻ വായിക്കുന്ന പുസ്തകങ്ങൾ, അവൻ്റെ സുഹൃത്തുക്കൾ, അവൻ്റെ കുടുംബ പശ്ചാത്തലം, പിന്നെ ആളുടെ തന്നെ ഒരു ജനറ്റിക് മേക്കപ്പ്, എഡ്യൂക്കേഷൻ, ഇൻ്ററാക്ട് ചെയ്യുന്ന ഏത് വസ്തുവും ആ ഒരാളുടെ ആറ്റിറ്റ്യൂഡിനെ രൂപീകരിക്കാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ സാധാരണ പറയാറുണ്ട്, ഒരു നല്ല പുസ്തകം വായിച്ചാൽ ഒരു വ്യക്തി നല്ല രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങും എന്ന്. അപ്പോൾ ആ ഒരു പുസ്തകത്തിന് അത്രയും അധികം ഒരു വ്യക്തിയെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അവൻ നിരന്തരം ഇടപഴകുന്ന ഓരോ വ്യക്തികൾക്കും ഓരോ സാധനങ്ങൾക്കും ഒരു മനുഷ്യനെ അത്രയധികം സ്വാധീനിക്കാൻ കഴിയും. അപ്പോൾ ഈ പറഞ്ഞ അക്രമങ്ങളിലേക്കൊക്കെ പോകുന്നതിന് മുന്നേ അല്ലെങ്കിൽ ഇത്രയും അഗ്രസീവായിട്ട് പെരുമാറുന്നതിന് റീസൺസ് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ പറ്റുന്നത്, എന്ത് കാര്യവും പെട്ടെന്ന് സാധിച്ചു കിട്ടുന്ന ഒരു സാഹചര്യം ഇന്ന് നിലവിലുണ്ട്. ഏതൊരു കാര്യത്തിന് വേണ്ടിയും ഒരു വ്യക്തികളും വെയിറ്റ് ചെയ്തിരിക്കേണ്ടെന്ന് ആവശ്യമില്ല. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഒരു ഏർലി ഗ്രാറ്റിഫിക്കേഷൻ അല്ലെങ്കിൽ ഒരു ഈസി ഗ്രാറ്റിഫിക്കേഷൻ ഓഫ് നീഡ് എന്ന് പറയുന്ന ഒരു കാര്യം നടക്കുന്നുണ്ട്. ക്ഷമ ഇല്ല, വെയിറ്റിംഗ് ഇല്ല. എന്താഗ്രഹിക്കുന്നു ഇമ്മീഡിയറ്റ് ആയിട്ട് അത് നടക്കണം. അത് നടക്കാതെ വരുമ്പോൾ ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടാവും. ഈ ഫ്രസ്ട്രേഷൻ വേറൊരാളുടെ പുറത്ത് കൊണ്ടുപോയി തീർക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് ഈ ഫ്രസ്ട്രേഷൻ തീർക്കുക? പലപ്പോഴും അബ്യൂസീവായിട്ടുള്ള ലാംഗ്വേജസ് യൂസ് ചെയ്തിട്ടോ അല്ലാതെ ഒരു പോസിറ്റീവ് വേയിൽ ചാനലൈസ് ചെയ്തിട്ടൊന്നും ആയിരിക്കില്ല. അബ്യൂസീവായിട്ടുള്ള ലാംഗ്വേജ് യൂസ് ചെയ്തിട്ടും പിന്നെ അത് കഴിയുമ്പോഴത്തേക്ക് അതൊരു ഫിസിക്കൽ അഗ്രഷനിലേക്കും ഒക്കെ പോകുന്ന വിധത്തിലായിരിക്കും നമ്മളിത് ഉപയോഗിക്കുന്നുണ്ടാവുക. പക്ഷെ ഇവിടെ ഇതെല്ലാം പറയുമ്പോഴും നമ്മളുടെ മനസ്സിൽ വെക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇന്നത്തെ മുതിർന്ന വ്യക്തികൾ എന്ത് മാതൃകയാണ് നമ്മുടെ ചെറുപ്പക്കാർക്ക് അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് കാണിച്ചു കൊടുക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചും കൂടി നമ്മളൊന്ന് ചിന്തിക്കേണ്ടുന്നതുണ്ട്. അവിടെയാണല്ലോ ഈ പാരൻറ്റിങ്ങിൻ്റെയും സമൂഹത്തിൻ്റെയും ഒക്കെ ഉത്തരവാദിത്വം വരുന്നത്. കുട്ടികളെ മാത്രം കുറ്റം പറയുക എന്നുള്ളതല്ല, ഓരോ വ്യക്തികൾക്കും അവർ ഇൻറ്ററാക്ട് ചെയ്യുന്ന, കുട്ടികൾ ഇൻറ്ററാക്ട് ചെയ്യുന്ന ഓരോ വ്യക്തികൾക്കും ഓരോ കാര്യത്തിനും ഈ കുട്ടിയുടെ സ്വഭാവ രൂപീകരണത്തിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു മോഡൽ കാണിച്ചു കൊടുക്കുന്നത്? നമ്മൾ നിത്യവും ഇരുന്ന് ചർച്ച ചെയ്യുന്നതും അല്ലെങ്കിൽ നമ്മുടെ ചുറ്റും നിത്യം കാണുന്നതും വയലൻസും അഗ്രഷനും, അത് എന്തിൻ്റെ പേരിലാണെങ്കിലും, മതത്തിൻ്റെ പേരിലാണെങ്കിലും രാഷ്ട്രീയത്തിൻ്റെ പേരിലാണെങ്കിലും നിലപാടുകളുടെ പേരിലാണെങ്കിലും, ഈവൻ ഒരാളുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പോലും നമുക്ക് കാണാം. ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് താല്പര്യമില്ലാത്തൊരു വിഷയമാണ്, അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് യോജിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ താഴെ വരുന്ന അസഭ്യവർഷങ്ങൾ എത്രയാണെന്ന് നമുക്ക് കാണാം. ഫേസ്ബുക്കിലൂടെ അഗ്രഷൻ കാണിക്കാനായിട്ട് അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയിലൂടെ അഗ്രഷൻ കാണിക്കാനായിട്ട് നമുക്ക് വെർബൽ അബ്യൂസസ് മാത്രമാണ് ഉപയോഗിക്കാൻ പറ്റുന്നത്. അതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് കുട്ടികളിലേക്ക് മാത്രം നമ്മൾ ചുരുക്കേണ്ടുന്ന കാര്യമൊന്നുമില്ല. നമ്മുടെ സമൂഹത്തിലെ എല്ലാ മനുഷ്യരുടെയും ചിന്താഗതി ഏകദേശം ഈ രീതിയിലായിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് അനുമാനിക്കേണ്ടി വരും. അടുത്ത തലമുറയെങ്കിലും നന്നാവണം എന്നുണ്ടെങ്കിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഇന്ന് ഈ തലമുറയെ നയിക്കുന്ന മുതിർന്ന തലമുറ മാറി ചിന്തിക്കേണ്ടെന്ന ആവശ്യമുണ്ട്. അവരെ നാളത്തെ ലോകത്തിലേക്കാണ്, ഇന്ന് വളർന്നു വരുന്ന തലമുറയെ നമ്മൾ നാളത്തെ ലോകത്തിലേക്കാണ് പാകപ്പെടുത്തി കൊണ്ടുവരുന്നത്. നമ്മളൊരു 30 വർഷം മുമ്പ് എക്സ്പീരിയൻസ് ചെയ്തത് ഇങ്ങനെയായിരുന്നു, എന്നിട്ട് നമ്മൾ ഇങ്ങനെയായി, അതുകൊണ്ട് അടുത്ത തലമുറ അതേ എക്സ്പീരിയൻസിലൂടെ കടന്നു പോകണം എന്ന് പറഞ്ഞാൽ അതൊരിക്കലും സാധ്യമുള്ള കാര്യമല്ല. കാര്യം ആ 30 വർഷത്തിൽ നിന്ന് നമ്മൾ ഇന്ന് ജീവിക്കുന്ന സമൂഹം ഒരുപാട് മാറിയിട്ടുണ്ട്, നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ മാറിയിട്ടുണ്ട്. സോഴ്സസ് മാത്രമല്ല, എത്ര വേഗം നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടും എന്നുള്ളതിൽ വ്യത്യാസമുണ്ട്. നമ്മൾ ഓരോ കാര്യത്തിനോടും എടുക്കുന്ന അപ്രോച്ചിൽ വ്യത്യാസമുണ്ട്. ഇതേ വ്യത്യാസം ഇതിൻ്റെ പതിന്മടങ്ങ് വ്യത്യസ്തകളോട് കൂടിയായിരിക്കും അടുത്തൊരു 20 കൊല്ലം കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ പ്രതിഫലിക്കാൻ പോവുക. അപ്പോൾ അങ്ങനെ ഒരു സമൂഹത്തിൽ ഈ കുട്ടികൾ ജീവിക്കുന്നതിന് എന്തൊക്കെ കാര്യങ്ങൾ നമുക്കൊരു ചവിട്ടുപടിയായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് പേരൻസ് നോക്കേണ്ടുന്നത്. അപ്പോൾ അവിടെ ശിക്ഷകളും ശിക്ഷണങ്ങളും ഒക്കെ കൊടുക്കുന്നതിനോടൊപ്പം സഹജീവികളെ സ്നേഹിക്കാനും അംഗീകരിക്കാനും എതിർപ്പുകളുണ്ടെങ്കിൽ ആ എതിർപ്പിനെ ഉൾക്കൊള്ളാനും ഒരു വ്യക്തിയെ പഠിപ്പിക്കുക എന്നുള്ളതാണ് വേണ്ടത്. ഇത് പഠിപ്പിക്കണമെങ്കിൽ ഇന്നത്തെ മുതിർന്ന തലമുറ ഇത് കൃത്യമായി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നവരായിരിക്കണം. അതിന് രാഷ്ട്രീയവും മതവും മറ്റു കാര്യങ്ങളും ഏതൊരു കാര്യത്തിനും നമുക്ക് എതിർപ്പ് വന്നാലും ആ എതിർപ്പിനെ എങ്ങനെ മുതിർന്ന തലമുറ ഉൾക്കൊള്ളുന്നു എന്ന് കാണിച്ചു കൊടുത്തുകൊണ്ട് വേണം നമ്മളുടെ പുതിയ തലമുറയെ നമ്മൾ വഴി പിടിച്ച് നടത്താൻ.